സർക്കസിൽ അന്നം തേടുന്ന കുടുംബത്തോട് കനിവ് കാട്ടാതെ കാഴ്ചക്കാർ.
ഇനിയും നമുക്ക് നല്ല അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ള പദ്ധതി രൂപീകരണ ഗ്രാമസഭ തുടക്കം.
കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിൽ സർക്കസ് അഭ്യാസങ്ങളുമായി എത്തിയ പാവപ്പെട്ട കുടുംബത്തിനാണ് ഈ ദുരനുഭവം. മുക്കാൽ മണിക്കൂറോളം നീളുന്ന അഭ്യാസങ്ങൾ ചുറ്റും കൂടി നിന്ന് ആസ്വദിക്കാൻ ആളുകൾ ഏറെയുണ്ട്. എന്നാൽ അവരിൽ പകുതി പോലും ആ പാവപ്പെട്ട കുടുംബത്തിന് ഒന്നും കൊടുക്കാതെ പിരിഞ്ഞു പോകുന്നതാണ് കാണാനാകുന്നത്. ദൈന്യതയോടെ കൈനീട്ടിയെത്തുന്ന പെൺകുട്ടി ഉൾപ്പെടെയുള്ള കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി പാത്രത്തിൽ പണമിടുന്ന ഉദാരമതികളും കാഴ്ചക്കാരുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ചിലർ ഒന്നും നൽകാതെ നിഷ്കരുണം മുഖം തിരിക്കുന്നതും കാണാനായി. സീസണിൽ വരുന്ന ഉത്സവ പറമ്പുകളിലെത്തി സർക്കസിലൂടെ ജീവിതമാർഗം തേടുന്ന കുടുംബത്തിലെ അഞ്ചാം തലമുറയാണ് പതിവ് തെറ്റാതെ കൊടുങ്ങല്ലൂരിൽ എത്തിയിട്ടുള്ളത്. പാലക്കാട് നിന്നുള്ള പരമ്പരാഗത സർക്കസ് ഇനങ്ങൾ കാണിക്കുന്ന കുടുംബം ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ് പ്രകടനം നടത്തുന്നത്. ഭാര്യയും ഭർത്താവും പെൺകുട്ടി ഉൾപ്പെടെ മൂന്ന് മക്കളും ഉൾപ്പെടുന്ന കുടുംബമാണ് അഭ്യാസങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. ആൺമക്കളിൽ ഒരാൾ കോളേജ് വിദ്യാർത്ഥിയും മകൾ ഒൻപതാം ക്ലാസ്സിലും പഠിക്കുകയാണ്. ഒരു മകൻ 10-ാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. എല്ലാവരും കൂടി സർക്കസ് കളിച്ചാൽ കഷ്ടി കുടുംബം കഴിയാൻ എന്തെങ്കിലും കിട്ടുമെന്ന് പിതാവ് പറഞ്ഞു.